ഇറാനിൽ നിന്നുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തിനാലായിരം അമേരിക്കന്റെ ചാരന്മാർ ചത്തൊടുങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. പറയാൻ കാരണം എന്താ അറിയോ? അവിടെ വമ്പൻ പ്രക്ഷോഭം നടക്കുക. എന്താ അറിയോ? ഭരണത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള കളികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ പിന്നെ ആറ് ഇസ്രായേലിന്റെയും അമേരിക്കന്റെയും ചാര സംഘടനകളിലെ ഓലെ ഏൽപ്പിച്ച ശരിക്കും പറഞ്ഞ ക്രിമിനലായിട്ടുള്ള എന്താ അറിയോ, ആ ഇറാൻ എന്ന രാജ്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കന്റെയും ഇസ്രായേലിന്റെയും മറ്റ് പല രാജ്യങ്ങളുടെ ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. ഇറാന്റെ ടീം എന്താ ചെയ്തത് അറിയോ? എടുത്തുകൊണ്ട് പെരുമാറും ടാ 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 എന്ന് പറഞ്ഞാണ്ട് അടി തീർത്താലാ. കുറേ ഇടത്തിലായിട്ട് വെട്ടിക്കൊല്ലും, കുറേ ആൾക്കാർ വെടിവെച്ച് കൊല്ലും, കുറേ ആൾക്കാർ തൂക്കിലേറ്റും ചെയ്യും അല്ലേ? ആ രൂപത്തിലേക്ക് ഇറാനെ സംബന്ധിച്ചോളം ഓരെ സംബന്ധിച്ച ബുദ്ധിയുണ്ട്, എല്ലാ വിധത്തിലും ബുദ്ധിയുണ്ട്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, കാരണം അറിയോ, ഈ ലോകത്ത് ഈ അറബ് രാഷ്ട്രത്തിൽ ഏറ്റവും ഉന്നതത്തിൽ നിൽക്കുന്നത് ഇറാനാണ്. ആണവായുധം ഓരോ കയ്യിലുണ്ട്, എല്ലാവിധ സാങ്കേതിക വിദ്യ, പല തരത്തിലുള്ള പല മോഡൽ പടയ്ക്കുന്ന യാതി മിസൈലുകൾ. ഏത് പണ്ട് മോഹൻലാൽ ഏതോ സമയം പല ജാതിയിൽ പല രീതിയിൽ പടയ്ക്കുന്ന ജാതി സാധനങ്ങൾ വെച്ച് ട ട ട ട പൊട്ടിയാൻ പറ്റുന്ന സാധനം. അമേരിക്കയെ വരെ വെല്ലുവിളിക്കാനും അമേരിക്കൻ ട്രംപിനെ ഞങ്ങൾ വ- തട്ടിക്കളയുമെന്ന് പറയാൻ ധൈര്യമുള്ള ലോകത്ത് ഏത് രാജ്യമാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ? ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നതാ യമേനിയെ ഞങ്ങൾ തീർക്കും എന്ന് പറയുന്നത്. യമേനി പറയുന്ന ഇറാൻ പറയുന്നത് എന്താ പറയുക? ട്രംപിനെ ഞങ്ങൾ തീർക്കും എന്ന് പറയുന്നത്. ആ രൂപത്തിലേക്ക് പോവാനും പറയാനും ചെയ്ത് കാണിക്കാനും ചങ്കുറപ്പോടെ നിങ്ങോട്ട് വന്നോടാ, ഞങ്ങൾ ഇവിടെ ഉണ്ട് ഇറാൻ എന്ന് പറയാ. അമേരിക്കയെ വെല്ലുവിളിക്കുക, ഇസ്രായേലെ വെല്ലുവിളിക്കുക. എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഞങ്ങൾ ഇവിടെ ഉണ്ട്, നിങ്ങൾ തൊട്ടു നോക്കി കൊരയ്ക്കാതെ കൊരയ്ക്കും പറ്റി കടിക്കില്ല എന്ന് പറഞ്ഞോണോ? നിങ്ങൾ ഞങ്ങൾ തൊട്ടു നോക്കി, നിങ്ങൾ കുറേ ആൾക്കാർ സിങ്കിടികൾ ഞങ്ങളുടെ രാജ്യത്തുണ്ടല്ലോ. ഏത് നിങ്ങളെ കുറേ സിങ്കിടികൾ, ഏത് നിങ്ങളെ ഏൽപ്പിച്ച് വിട്ട കുറേ പൈസയും അതുപോലെ പല സംഗതിയും എന്താ പറയുക കള്ളായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെ കൊടുത്തും കാണാൻ നിങ്ങൾ സൂയിപ്പിച്ച് വിട്ട കുറേ ആൾക്കാർ ഞങ്ങളുടെ രാജ്യത്തുണ്ട്. ഓരൊക്കെ നിങ്ങൾ തീർത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇരുപത്തിനാലായിരത്തിന് തീർത്തുന്ന പറയുന്ന റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അത് ഏതായാലും മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, ഒരു നിലക്കും ഇറാനെടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അമേരിക്കക്ക് അല്ലേ? പിന്മാറി പോവുക അല്ലാതെ. കാരണം ഇറാനെ സംബന്ധിച്ചോളം എല്ലാ വിധത്തിലും ശക്തിയായി മാറി, എല്ലാവിധ പിന്തുണ, റഷ്യയുടെ പിന്തുണ, ചൈനയുടെ പിന്തുണ അല്ലേ? ആ പിന്തുണ മാത്രം മതി ഇറാനെ സംബന്ധിച്ചോളം. ലോകത്തിൽ എന്താ അറിയോ, ഞാൻ ഞാൻ മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, അമേരിക്കക്ക് സ്ഥാനം മാറിക്കൊടുക്കുക, ഇത് റഷ്യക്കോ ചൈനക്കോ കൊടുക്കുക, അല്ലെ ഇറാന് കൊടുക്കുക, അല്ല അങ്ങനെ കൊടുക്കല്ലാതെ ഇപ്പൊ അമേരിക്ക സംബന്ധിച്ചോളം ഓർക്കിപ്പോ എന്താ പറയുക, ഓരെന്താ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പാലും കൊണ്ട് വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ നായി പാഞ്ഞു വരിക, നമ്മൾ ആടെ നിന്ന് നോക്കാണ്ടി നായി തിരിച്ച് പാഞ്ഞു. അതേപോലെ നമ്മൾ നിന്നാൽ മാത്രം മതി. ഏത് അമേരിക്ക അങ്ങോട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞാൽ ഒരു പേടിച്ചാൽ പോയിക്കോളും. ആ രൂപത്തിലേക്ക് മാറി. ഏതായാലും ഇരുപത്തിനാലായിരം ആൾക്കാർ മരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തേ വരുന്നുണ്ട്. ക്രിമിനൽ ആയിട്ടുള്ള ആൾക്കാർ മരിച്ചുള്ള റിപ്പോർട്ട് പുറത്തേ വരുന്നുണ്ട്. ഏതായാലും വീഡിയോ വേക്കപ്പ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, thank you.